നമ്മൾ ഈ വേണ്ടാത്തതും വേണ്ടുന്ന എല്ലാം ഈ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്താണ് ഇപ്പൊ കിച്ചുവിന് സംഭവിച്ചിരിക്കുന്നത്. കിച്ചുവിന്റെ മുകളിൽ നിന്ന ഗ്രാഫ് ഇപ്പൊ താഴോട്ട് പോയി. കിച്ചുവിന് എന്തുമാത്രം സൈബർ അറ്റാക്കാണ് വരുന്നതെന്നറിയോ? ഓരോ കമന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇന്നലെ വരെ മോനെ എന്ന് വിളിച്ചിരുന്ന ആൾക്കാർ അവനൊരു കള്ളനാണ്, അവൻ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല, അവൻ പറയുന്നതെല്ലാം കള്ളമാണ്, ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് എന്നുള്ള രീതിയിലുള്ള കമന്റാണ് ഓരോരുത്തരുടെ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ഞാൻ വായിച്ചു നോക്കിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് തന്നെയാണ് രേണു സംഭവിച്ചത്. രേണു ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും ഒക്കെ സംസാരിച്ചിട്ടാണ് രേണു ഇത്രയും നെഗറ്റീവ് ആയത്. പക്ഷെ രേണു നെഗറ്റീവ് ആയത് രേണുവിന് ഗുണമാണ്. ഇത്രയും നെഗറ്റീവ് ഫെയിമിൽ ഉള്ള ഒരു വ്യക്തി ഇത്രയും ഈ ഒരു ലൈം ലൈൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് ഇത്രയും നാൾ നിറഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ തന്നെ കാശുണ്ടാക്കാം, ഞാനൊരു വലിയ സംഭവമാണ് എന്ന് വരുത്തി അല്ലെങ്കിൽ അങ്ങനെ ആയി തീരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഒരിക്കലും അത് പിന്നെ ഒരിക്കലും അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കാരണം ഇത്രയും മാസങ്ങൾ അല്ലെങ്കിൽ ഇത്രയും നാളുകൾ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ ഒരാൾ അയാളെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതും ഞാൻ ഇന്നലെ പറഞ്ഞ പെൻസിൽ മാർക്കും 100 ഗ്രാം വെയിറ്റും കൊണ്ട് എല്ല് പോലെ ഇരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഈ ഇത്രയും നെഗറ്റീവിൽ കൂടെ തന്നെ ഇത്രയും ഫെയിമായി ഇഷ്ടം പോലെ കാശുണ്ട്, ഇന്റർവ്യൂസ്, അതുപോലെ റീല്, ഷോർട്ട് ഫിലിം, ആൽബം, ഇങ്ങനെയുള്ള സകലതും കിട്ടിയത് ഈ നെഗറ്റീവ് ഫെയിമിൽ കൊണ്ടാണ്. പക്ഷെ കിച്ചുവിനെ സംബന്ധിച്ചോളം കിച്ചു അറിവില്ലാത്ത കുട്ടിയല്ല. കിച്ചു 20-21 വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ കിച്ചുവിനറിയാം എന്തൊക്കെയാണ്. കിച്ചു രേണുവിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ കിച്ചുവിന് 10-13 വയസ്സ് എന്തായാലും ഉണ്ടാവും. അപ്പൊ വീണ വന്ന് പറഞ്ഞ ഈ ഒരു വോയിസ് ഉണ്ട്. വീണ ഈ കിച്ചുവിന്റെ ലൈവ് കണ്ടതിന് ശേഷം അതിന്റെ അപ്പൊ ഈ ലൈവൊക്കെ ഇടുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് സംസാരിക്കണ്ടേ. അപ്പൊ അതിന്റെ പ്രതികരണമായിട്ട് വീണ വന്നത് കൊണ്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റിയാക്ഷൻ വീഡിയോ എടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന കിച്ചു. അപ്പൊ ഇനിയെങ്കിലും ആവശ്യമില്ലാതെ സംസാരിക്കാൻ പറ്റാതെ അവനവന്റെ കാര്യം നോക്കി പഠിച്ച് നല്ല കുട്ടിയായിട്ട് വളർന്നു വരിക എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയുന്നത്. പിന്നെ ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീണ ഈ സംസാരിച്ചതും പിന്നെ അതുപോലെ വീണ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. കിച്ചു മഹാകള്ളനാണ് എന്നുള്ള കാര്യമാണ് സംസാരിച്ചിരുന്നത്. കിച്ചുവിനറിയാമായിരുന്നു രേണുവും സുധിയുമായിട്ടുള്ള അവിഹിതം. വീണനെ കല്യാണം കഴിച്ച് വീണ ഭാര്യയായിട്ടിരിക്കുമ്പോഴാണ് രേണുവായിട്ട് അവിഹിതം നടത്തിയതും എറണാകുളത്ത് ലിവിങ് ടുഗദറായിട്ട് ഒരു ഇടത്ത് താമസിച്ചതും അവിടെ കിച്ചു പോയിട്ടുണ്ടെന്ന് എറണാകുളത്ത് വെച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നും അവരുടെ പേര് വരെ കാക്കു മറ്റോ അങ്ങനെ എന്തോ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ വോയിസിൽ. അങ്ങനെ ഫുള്ള് എവിഡൻസ് ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് വീണ സംസാരിക്കുന്നത്. അതിനകത്ത് നമുക്ക് കള്ളമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, അതാണ് പ്രധാനം. പിന്നെ തെളിവുകളും ഓരോ ആൾക്കാരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെയാണ് വീണ പറയുന്നത്. പിന്നെ ഈ ഓരോ കമന്റിൽ കേൾക്കാം, അതിന്റെയൊക്കെ അടിയിലെ കമന്റ് എന്ന് പറഞ്ഞാൽ കിച്ചു മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല, കിച്ചു കള്ളനാണ്. അതുപോലെ തന്നെ അതാണ് പറഞ്ഞത്, വീണയും പറയുന്നത് കിച്ചു കള്ളനാണ്, കിച്ചുവിന് ഞാൻ മറ്റേതാണ് മറിച്ചതാണ് ഇത് തന്നെ പറയുന്നത്. അപ്പൊ എന്തുമാത്രം മോശമായി, എന്തുമാത്രം സൈബർ അറ്റാക്കാണ് ആ കുട്ടിക്ക് നേരിട്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ, പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു തെറ്റ് വന്നാൽ മതി, നമ്മൾ എത്ര വലിയ ആകാശത്താലായിരിക്കും താഴെ പോകും. നമ്മൾ എത്ര വലിയ ആകാശത്ത് ഉയർന്നു പോയാലും ഒരു നിമിഷം മതി നമ്മളിങ്ങ് താഴെ പോയാൽ. അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കണം, താണ സ്ഥലത്തെ നീരോടും അവിടെ ദൈവം തുണയുള്ളൂ. ഇത് നോബൽ ഫിലിപ്പ് അച്ഛനും പറഞ്ഞു, ബിഷപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും കുറച്ച് എളിമ, മനുഷ്യനൊരു എളിമയാണ് ആവശ്യം. കലാകാരനായാലും ഏത് മേഖലയിലായാലും സ്റ്റുഡൻ്റ് ആയാലും പിന്നെ എന്ത് വലിയ ഉദ്യോഗമായാലും അതിനൊരു നമുക്കൊരു എപ്പോഴും എളിമ ഉണ്ടായിരിക്കണം.
പിന്നെ അതുപോലെ തന്നെ രതീഷ് എന്ന് പറയുന്ന ഒരാൾ വന്ന് പിന്നെ രേണുവിനെ കുറിച്ച് പറഞ്ഞേക്കുന്നു, ഒരു കാമുകന്റെ പിക്ക് ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ചെയ്തെന്നും പ്രതീഷ് എന്നാണ് പേരെന്നും. അപ്പൊ ഏത് പ്രതീക്ഷയാണ്, ഇപ്പോഴത്തെ പ്രതീക്ഷയാണോ നേരത്തെ വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു? എന്തായാലും സുധിയുടെ മരണത്തിന് ശേഷമാണ് കേട്ടോ. അപ്പൊ അതിനുശേഷമാണല്ലോ ഈ ആൽബം കാര്യങ്ങളൊക്കെ ചെയ്തത്. സുധി മരിച്ചിട്ട് ഇപ്പൊ 2 years അല്ലേ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെയാണെന്ന്. പിന്നെ അതിനുശേഷം അയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നും അയാൾ ചോദിച്ചപ്പോൾ അയാൾ തള്ളയ്ക്ക് വിളിച്ചെന്നും അതുപോലെ തന്നെ അയാളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയെന്നും അയാളെ ഇങ്ങനെ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്തു. ഇപ്പം എനിക്ക് ഒരാളിനെ കുറിച്ച് അറിയാം. അപ്പം ഞാൻ അയാൾ വന്നിരുന്ന് പറയുന്ന കള്ളത്തരം കേൾക്കുമ്പോൾ എനിക്ക് 100% അറിയാവുന്ന ഒരാൾ പറയുമ്പോൾ നമ്മൾ അറിയാതൊരു കമന്റ് ഇടും, ഇയാൾ പറയുന്ന എല്ലാം കള്ളമാണ്, ഇയാളെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് എന്ന്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് എന്താ വേണം, നമ്മൾ ഇതിനകത്തൊന്നും ഇടപെടാൻ പോകണ്ട, എന്നെ കമന്റ് ഇട്ട് വെറുതെ നമ്മളിന്ന് ടൈപ്പ് ചെയ്യുന്ന എന്തിനായിരിക്കും. പക്ഷെ അയാൾക്ക് അവരെ കുറിച്ചും ഇവരുമായിട്ട് കുടുംബമായിട്ട് വളരെ അടുത്ത ബന്ധം, അത് സുധിയുടെ ഒരു മുഖച്ഛായയൊക്കെ ഉണ്ട് അയാൾക്ക്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ പിന്നെ ഞാനിനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അയാൾ ചെന്ന് പറഞ്ഞു കള്ളമാണ്, അതിന്റെ ആ ഒരു കമന്റ് ആ വീഡിയോയുടെ താഴെ കമന്റ് ഇട്ട് കള്ളമാണെന്ന്. അപ്പൊ അയാൾക്കെതിരെ കേസ് കൊടുത്തു, അയാളെ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും. പിന്നെ അത് കണക്ക് അയാൾ ചോദിച്ചു, അയാൾ കൊടുത്ത കാശ് തിരിച്ചു ചോദിച്ചപ്പോൾ തള്ളയ്ക്ക് വിളിച്ചെന്ന്. അപ്പൊ അത് തീർച്ചയായിട്ടും വിളിക്കുമെന്നുള്ള നമുക്ക് 100% ഉറപ്പാണ്. ഈ ആരെങ്കിലും എന്ത് സഹായം പിന്നെ രേണു സുധിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ തന്തയ്ക്ക് വിളിക്കുന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേണു സുധി ഒരിക്കലും ബിഗ് ബോസിലേക്ക് പോകില്ല. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ലാലേട്ടൻ എന്തെങ്കിലും വഴക്ക്, കാരണം നമ്മൾ ഈ പിന്നെ ബിഗ് ബോസിന്റെ ഷോ കാണാത്തവരാരും ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ. അപ്പൊ എന്തായാലും ബിഗ് ബോസ് ഷോയിൽ ലാലേട്ടൻ വന്ന് ഓരോ ആഴ്ചയിലും ഓരോ വീക്കെൻഡിലും വന്ന് ലാലേട്ടൻ ചീത്ത പറയും, ഓരോരുത്തർ വഴക്ക് പറയും, നീ അങ്ങനെ ചെയ്ത് എന്താ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ രേണു സുധി എഴുന്നേറ്റിരുന്ന് പറയും, പിന്നെ നിങ്ങൾ എന്റെ തന്തയാണോ നിങ്ങൾ എന്നെ ചീത്ത പറയാൻ, എന്റെ പൊന്നോ തീർന്ന്. അപ്പൊ ഇത് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പിന്നെ രേണു സുധി ഔട്ടായി, ഇപ്പൊ എന്തായാലും ഉറപ്പായിട്ടും ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കുമായിരിക്കും. രേണു സുധിയും കാട്ടി പ്രശ്നമുള്ള ആൾക്കാർ ബിഗ് ബോസിൽ പോയാൽ ഉള്ള ആരാ അവരെ പിടിച്ച് പുറത്താക്കും ജനങ്ങൾ. അപ്പം പുറത്താവുകയാണെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ മൂന്നാഴ്ച കഴിയുമ്പോൾ പുറത്താവുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ബിഗ് ബോസിനെയും ചീത്ത വിളിക്കും, ലാലേട്ടനെ ചീത്ത വിളിക്കും, ഏഷ്യാനെറ്റിനെയും തന്തയ്ക്ക് വിളിക്കും, ഹോട്ട്സ്റ്റാറിനെയും തന്തയ്ക്ക് വിളിക്കും. അപ്പൊ ഇത് കാരണം അവരെന്തായാലും എടുക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി നിൽക്കുന്നതുകൊണ്ട് അവർ ഈ രേണു സുധി കയറി കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ കൂടുതൽ ആൾക്കാരിലേക്ക് കാണുമെന്ന് ചിലപ്പോൾ അവർക്ക് വിവരമില്ലാതെ ചിന്തിക്കുവാണെങ്കിൽ രേണു സുധി എടുക്കും. വിവരമായിട്ട് അവർ ചിന്തിക്കുകയാണെങ്കിൽ രേണു സുധി അല്ല, ഇനിയിപ്പോൾ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ബിഗ് ബോസ് കാണുമെന്ന് വിചാരിക്കുന്നവർ ബിഗ് ബോസ് കാണും. ബിഗ് ബോസ് നിർത്തണം എന്ന് വിചാരിച്ചാലും ബിഗ് ബോസ് നടത്തിപ്പുകാർക്ക് ബിഗ് ബോസ് നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജനങ്ങൾ പ്രേക്ഷകരുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അത് നല്ലതായാലും ചീത്തയായാലും ആൾക്കാർ കാണും. കാരണം ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ് ആണിത്. ഒരു എന്റർടൈൻമെന്റ് ഷോ, പ്രത്യേകിച്ച് റിയാലിറ്റി ഷോ ആകുമ്പോൾ ആൾക്കാർക്ക് മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനല്ലേ, ഇപ്പം എനിക്കായാലും നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് എത്തി നോക്കുന്ന പോലെ അങ്ങനെ നോക്കാനായിട്ട് നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ കാണും. എന്താണ് ഇവർ ചെയ്യുന്നത്, ഇവൾ ചെയ്യുന്നത് എന്താണ്, അവൻ ചെയ്യുന്നത് എന്താണ്, അവിടെ എവിടെയെങ്കിലും പ്രേമം നടക്കുന്നുണ്ട്, അവിടെ അടി നടക്കുന്നുണ്ട്, അവിടെ ബഹളം നടക്കുന്നുണ്ട്, ഇവർ തമ്മിൽ ഇടപെടുന്നുണ്ട്. അല്ലാണ്ട് വലിയ വലിയ മെസ്സേജൊന്നും കൊടുക്കാനൊന്നും അതൊന്നും ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇപ്പം നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും സൊസൈറ്റിക്ക് നല്ല ഒരു മെസ്സേജ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോമണറിൻ്റെ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു ഇത്. അപ്പം നമുക്ക് കോളൊന്നും വന്നിട്ടില്ല. കാരണം ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കോളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ആഴ്ച എല്ലാവർക്കും കോള് വരും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അത് കള്ളമാണ്. ഞാൻ പിന്നെ ബിഗ് ബോസിൻ്റെ ഷോയിൽ തമ്പാനൂർ മൈജിയിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് അയച്ചിട്ടുണ്ട് കോമണറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്തിയിട്ടില്ലല്ലോ, മൂവി ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് വന്നില്ല. പിന്നെ നേരിനതൊരു ചെറിയ വേഷമല്ലേ, അവർ കുറച്ച് അങ്ങ് കട്ട് ചെയ്തല്ലോ, നമുക്ക് കുറച്ച് വേഷമല്ലേ. പിന്നെ നമ്മൾ തിയേറ്റർ ആർട്ടിസ്റ്റ് അല്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ അറിയാനും വേണ്ടി ആയിട്ടില്ലല്ലോ, നമ്മൾ ഫെയിം ആയില്ലല്ലോ. അപ്പം നല്ല ഫെയിം ഉള്ള ആൾക്കാരെ എടുക്കും. പിന്നെ കോമണറിൻ്റെ കോമണേഴ്സ് അല്ലേ, അപ്പം നമ്മൾ അയച്ചത് കിട്ടിയിട്ടില്ല. അപ്പം അതുപോട്ടെ. അപ്പം ഞാനിത് പറയണമെന്ന് വിചാരിച്ചതല്ല, എന്നാലും ഞാൻ നിങ്ങളോടങ്ങ് പറയുകയാണ്. അപ്പം എന്തായാലും ഈ കൊച്ച്, ഈ പിന്നെ കിച്ചു എന്ന് പറയുന്ന കൊച്ച് ചെയ്തത് മഹാ എന്താ പറയണ, അത് പൊട്ടത്തരമായി പോയി. ഇനിയെങ്കിലും കിച്ചു ആവശ്യമില്ലാതെ വാ തുറക്കാതിരിക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പഠിക്കുക. എന്തുമാത്രം അന്ന് ആ വീഡിയോ, ആദ്യത്തെ ലൈവ് വീഡിയോ സുധിയുടെ പിന്നെ ട്രോഫിയെ കുറിച്ചിട്ടുള്ള പറയാൻ വേണ്ടിയിട്ടുള്ള ലൈവ് വീഡിയോ ഇട്ട സമയത്ത് പിന്നെ ഈ കൊച്ചിന് 10,000 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലായിരുന്നു. ഇപ്പം എന്തുമാത്രം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആൾക്കാർ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്തത്? സുധിയോടുള്ള സ്നേഹം അന്നുണ്ടായിരുന്നു. കാരണം സുധിയെ കുറിച്ചിട്ടുള്ള ഈ ഗിരിരാജൻ കോഴിയാണെന്നുള്ള കാര്യം ഇത്രയും പക്കാ ഫ്രോഡാണെന്നുള്ള ജനങ്ങൾക്ക് അറിഞ്ഞൂടാ. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കൊച്ചിന് അച്ഛനും അമ്മയും ഇല്ല. അച്ഛനെ പോട്ട് അമ്മയും ഇല്ലാത്തൊരു കുട്ടി, അനാഥ കുട്ടി എന്നുള്ള നിലയിൽ എല്ലാവർക്കും, മലയാളത്തിന് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുറേ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യും. നമ്മളൊക്കെ ഇങ്ങനെ തൊണ്ട കീറി ഇങ്ങനെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി നമുക്ക് പറഞ്ഞാൽ എന്തൊക്കെ നല്ല നല്ല ന്യൂസ് കൊടുത്തിട്ട് ആൾക്കാർക്കൊന്നും കാണണ്ട. അപ്പോൾ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഏത് ഫോണെടുത്ത് തുറന്ന് നോക്കിയാലും പിന്നെ എന്തായാലും രേണു സുധിയെ കാണാതെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ രേണു സുധിയെ കണ്ടേ നമുക്ക് ഉറങ്ങാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് രേണു സുധിയെ കുറിച്ച് നമ്മളും പറയാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒന്നും വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം ആ കൊച്ചിനൊക്കെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് ജനങ്ങളെല്ലാവരുടെ അതിനെ ഏറ്റെടുത്താണ്. പക്ഷെ ഇപ്പോൾ അതിനെ സൈബർ ബുള്ളിങ് ആണ്. എന്തുമാത്രം മോശമായ കമന്റാണെന്നറിയാം. അത് എങ്ങനെയാണ് സംഭവിച്ചത്? നമ്മുടെ വായിലെ നാക്കും, നമ്മുടെ നാക്ക്, നമ്മൾ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും എപ്പോഴും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. നമ്മൾ ഒരു പ്രാവശ്യം ഒരു കാര്യം പറയണമെങ്കിൽ അതൊന്നും കൂടി ഒന്നിലധികം ആവർത്തി അത് പറയണോ, ഞാൻ പറയണോ, പറഞ്ഞാൽ എനിക്ക് എങ്ങനെ വരും? ഇത് വെറുതെ വീട്ടിലോ അടുക്കളയിലോ ലിവിങ് റൂമിലോ ഇരുന്ന് പറയില്ല. നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുകയാണ്. ഇത് 100, 200, 1000, പിന്നെ അത് കഴിഞ്ഞ് ലക്ഷം ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും അപാകത വന്നാൽ അത് എന്നെ തന്നെ ബൂമറാങ് പോലെ തിരിച്ചടിക്കും എന്ന് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് പിന്നെ ഈ കൊച്ചു മഹാകള്ളനാണെന്നാണ് പറയുന്നത്. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ കേൾക്കേണ്ടത്? ഞാൻ നാറ്റിക്കും കിച്ചു, നീ കൂടുതൽ സംസാരിച്ചാൽ നിന്നെ ഞാൻ നാറ്റിക്കും, ഞാൻ വേണ്ടാന്ന് വിചാരിച്ചതാണ് എന്നാണ് വീണ വന്ന് പറയുന്നത്. വീണയാണ് ആദ്യത്തെ അമ്മ. മീൻസ് അമ്മ, സ്വന്തം അമ്മ മരിച്ചു പോയതിനു ശേഷം പിന്നെ സുധി കല്യാണം കഴിച്ച് വന്ന അമ്മ വീണയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രേണു അമ്മയായി വന്നത്. ആ രേണുവിന്റെ അവിഹിതത്തിൽ കൂടാണ് വന്നത് എന്നുള്ള കാര്യമാണ് വീണ പറയുന്നത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കാണാം.